മലയാളക്കരയിൽ അവതാരകയായി വന്ന് ജനപ്രീതിയിൽ ഒന്നാമതെത്തിയ താരമാണ് രഞ്ജിനി ഹരിദാസ്. അക്കാലത്ത് പലരും രഞ്ജിനിയെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ വിമർശനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പോസിറ്റീവാക്കി മാറ്റിയിരിക്കുകയാണ് രഞ്ജിനി. ഇന്നത്തെ പല അവതാരകരെ കാണുമ്പോഴും പഴയ രഞ്ജിനിയെ മിസ് ചെയ്യുന്നു എന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകളായി പറയാറുണ്ട്. ഇപ്പോൾ ആ കമന്റുകൾക്കൊക്കെ പ്രതികരിക്കുകയാണ് രഞ്ജിനി ഹരിദാസ്. ഒത്തിരി വിമർശനങ്ങൾ കേട്ട് വളർന്നൊരു കുട്ടിയാണ് ഞാൻ. സ്റ്റാർ സിംഗറിൽ വന്നപ്പോഴാണെങ്കിലും എൻ്റെ ഇംഗ്ലീഷ് ആണെങ്കിലും കെട്ടിപ്പിടുത്തവും വസ്ത്രധാരണവും ഞാൻ പാർട്ടി നടത്തുന്നതും കുടിക്കുന്നതുമൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ടാണ് ആ സമയത്ത് ആൾക്കാർ കണ്ടിരുന്നത്. എൻ്റെ ജോലി ഞാൻ മര്യാദയ്ക്ക് ചെയ്യും എന്നൊരു പരിഗണന മാത്രമേ എനിക്ക് ലഭിച്ചിരുന്നുള്ളൂ. എൻ്റെ ഒരു ജീവിത രീതിയൊക്കെ അന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകില്ല. എന്നാൽ ഇന്നത്തെ പലർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ ജീവിതം എന്താണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. പുതിയ തലമുറ എന്നെ ഒരുപാട് അംഗീകരിക്കുന്നുമുണ്ട്. ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായി കാശുണ്ടാക്കുകയും വീട് വെക്കുകയും കാർ വാങ്ങിക്കുകയും ലോകം കാണുമ്പോഴും അത് നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം എന്ന വാക്കിന് ഭയങ്കര പവറാണ്. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ അത് നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചു. യുവതലമുറയ്ക്ക് എന്നെ ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. അന്ന് ഞാൻ രഞ്ജിനിയെ തെറിവിളിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്നുവെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനെന്നെ ഒരു പരിധിവരെ സഹായിച്ചത് ബിഗ് ബോസ് ആണെന്നും പറയാം. അതേസമയം ഞാൻ വളരെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. എന്നെ കണ്ടാലാരും അങ്ങനെ പറയില്ല. കാഴ്ചയിൽ ആഡംബരത്തിൽ ജീവിക്കുന്നുവെന്നാണ് തോന്നുന്നത്. എൻ്റെ ലുക്കും വസ്ത്രവും സംസാരവും മറ്റുള്ളവരോട് ഇടപഴകുന്നതും കണ്ടിട്ടാണ് പലരും എന്നെ വിമർശിക്കുന്നത്. എന്നാൽ ഞാൻ ജനിച്ചു വളർന്നത് വളരെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ്. ബാക്കിയൊക്കെ ജീവിതാനുഭവത്തിലൂടെ നേടിയെടുത്തതാണെന്നാണ് രഞ്ജിനി പറയുന്നത്. അതേസമയം ബിഗ് ബോസിനെ കുറിച്ചും രഞ്ജിനി വാചാലയായി. ബിഗ് ബോസിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പുറത്തു വരുന്നില്ല. അതുകൊണ്ട് സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവുകയുമില്ല. ഞാനവിടെ താമസിച്ചിരുന്ന സമയത്ത് എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കുട്ടികളാണ് അവിടെ ചെല്ലുന്നത്. അവർ പല ടൈപ്പ് ഓഫ് ആളുകളുമാണ്. റിപ്പീറ്റ്, അവർ പല ടൈപ്പുള്ള ആളുകളുമാണ്. ബിഗ് ബോസ് പോലൊരു ഷോയുടെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ട്രാപ്പിലായി പോകും. നേരത്തെയൊക്കെ ബിഗ് ബോസ് ഇംഗ്ലീഷ് കാണുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാനത് നിർത്തി. ജാൻമണി എൻ്റെ സുഹൃത്തായതുകൊണ്ട് മാത്രമാണ് Malayalam Bigg Boss season six ഞാൻ കണ്ടത്. അത് മാത്രമല്ല twenty four into seven live കാണാനും ശ്രമിച്ചിരുന്നെന്ന് രഞ്ജിനി പറഞ്ഞു.